ഇന്നലത്തെ ബിഗ് ബോസിൻ്റെ പ്രൊമോ കണ്ടപ്പോഴത്തേക്കും എല്ലാവരും ഒന്ന് ഞെട്ടിയ ഒരു കാര്യമായിരുന്നു. കാരണം ബിഗ് ബോസ് താൽക്കാലികമായി നിർത്തിവെക്കുന്നു എന്ന തരത്തിലുള്ള ചില സംഭവ വികാസങ്ങളൊക്കെ തന്നെ ഇന്നലത്തെ പ്രോമോയിൽ വന്നിരുന്നു. പക്ഷേ നമുക്കറിയാം, ബിഗ് ബോസിൻ്റെ പ്രോമോ ഒരിക്കലും ഒരു പ്രോമിസ് അല്ല. സോ അതുപോലെ ഒരു സംഭവം തന്നെയാണ് ഇപ്പോൾ ആ ഒരു സിറ്റുവേഷൻ എന്താണെന്നുള്ളത് വ്യക്തമായിരിക്കുന്നു. അതായത് വേറൊന്നുമല്ല, ഈ പറയുന്ന തരത്തിൽ അവിടെ ജിസേൽ തന്നെയാണ് മെയിനായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. ഈ മേക്കപ്പ് ഇല്ലാതെ ജിസൈലിന് അവിടെ നിൽക്കാൻ ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടാണ്. ഏതെങ്കിലും തരത്തിൽ ഈ പറയുന്ന മാതിരി ലിപ്സ്റ്റിക്കും മറ്റു സാധനങ്ങളും ഒക്കെ തന്നെ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ജിസേൽ അതിൻ്റെ അകത്ത് നിൽക്കുന്നത്. അപ്പോൾ ലാലേട്ടൻ ഇന്നലെ ഒരു വാർണിംഗ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ജിസേലിൻ്റെ പെട്ടി തന്നെ പാക്ക് ചെയ്തുകൊണ്ട് തിരിച്ച് നാട്ടിലേക്ക് അയക്കുന്ന തരത്തിലോട്ടും കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷവും ആ റൂള് തെറ്റിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയപ്പോഴത്തേക്കും ഒരു വാർണിംഗ്, ഒരു ബിഗ് വാർണിംഗ്, അതായത് ഷോ തന്നെ നിർത്തിവെക്കുന്ന തരത്തിലോട്ട് അല്ലെങ്കിൽ ഇനി ഒരു തരത്തിലുള്ള കമ്മ്യൂണിക്കേഷനും ഇല്ലാത്ത തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്ന ഒരു സംഭവ വികാസമായിരുന്നു ആ പ്രോമോയിൽ കണ്ടതിൻ്റെ യഥാർത്ഥ കാഴ്ച എന്ന് പറയുന്നത് ഇന്ന് നടന്നത്. സത്യം പറഞ്ഞാൽ ഈ സീസണിൽ ബിഗ് ബോസ് അതിലുള്ള കണ്ടസ്റ്റൻസ് ഒക്കെ തന്നെ ഒരു എത്തും പൊത്തും തിരിയാത്ത തരത്തിൽ, അതായത് ഒരു അന്തവും കുന്തവും ഇല്ലാത്ത തരത്തിൽ ഈ ബിഗ് ബോസ് എന്താണെന്നോ അല്ലെങ്കിൽ ബിഗ് ബോസിന് ഏത് തരത്തിൽ വില കൽപ്പിക്കണമെന്നോ അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു ബഹുമാനമില്ലാത്ത തരത്തിൽ അല്ലെങ്കിൽ ഒരു കാര്യമാക്കാത്ത ഒരു സീരിയസ്നെസ് ഇല്ലാത്ത തരത്തിൽ കുറേയധികം ചെയ്ത്തുകൾ അതിൻ്റെ അകത്ത് അരങ്ങേറുന്നുണ്ട്. അതിനൊക്കെ തന്നെയുള്ള ഒരു മറുപടിയായിട്ട് തന്നെയാണ് ബിഗ് ബോസ് ഇപ്പോൾ ഈ ഒരു മുട്ടം പണി അവിടെ കൊടുത്തിരിക്കുന്നത് എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. എന്തായാലും സിറ്റുവേഷൻ അതായിരുന്നു. ഇന്നലത്തെ ആ പ്രോമോയുടെ യഥാർത്ഥ കാരണം ഇതായിരുന്നു. അല്ലാതെ പ്രത്യേകിച്ച് സംഭവവികാസങ്ങളൊന്നും തന്നെയില്ല. ഇനി ആ ഒരു തരത്തിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകത്തില്ല എന്ന് ഉറപ്പ് തരുന്നെങ്കിൽ മാത്രമേ എല്ലാ അർത്ഥത്തിലും ഈ ഷോ കണ്ടിന്യൂ ചെയ്യത്തുള്ളൂ എന്നുള്ള രീതിയിലായിരുന്നു ബിഗ് ബോസിന്റെ താക്കീത് എന്ന് പറയുന്നത്. എന്തായാലും അത് നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം ജിസയിലൊക്കെ ചില റൂൾസൊക്കെ തെറ്റിക്കുന്നുണ്ട്. അതായത് ഈ പറയുന്ന രീതിയിൽ ഉപയോഗിക്കണ്ട എന്ന് പറഞ്ഞാൽ ഉപയോഗിക്കണ്ട, അത് മനസ്സിലാക്കാതെ അല്ലെങ്കിൽ അത് വകവയ്ക്കാതെ ഈ പറയുന്ന രീതിയിൽ ഒളിച്ചും പാത്തുമൊക്കെ എല്ലായിടത്തും ക്യാമറയുണ്ട്, എല്ലാവർക്കും കാണാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ എന്തൊക്കെ ഉഡായിപ്പ് കാണിച്ചാലും അവിടെ ഉള്ളവർക്ക് അത് വ്യക്തമായിട്ട് അറിയാൻ പറ്റുന്ന ഒരു സാഹചര്യം തന്നെയാണ്. പുറത്തുള്ളവരും അത് കാണും. സോ ഇമാതിരി പരിപാടികൾ നിർത്തിയിട്ട് മര്യാദയ്ക്ക് അവിടെ നിന്ന് മത്സരിക്കാൻ നോക്കുക, അത് ഏത് കണ്ടസ്റ്റൻ്റ് ആയാലും.